അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും സിജോ പോയത് ഒട്ടും വിശ്വസിക്കാനാവാതെയാണ് നമ്മുടെ അർജുൻ ഇരിക്കുന്നത്. അർജുൻ ഒരുപാട് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ശ്രീതു പറയുന്നത്, ഞാൻ പോകുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, സിജോ ഒരിക്കലും പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനപ്പോൾ പോകുമെന്ന് തന്നെ വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ പോകും ഞാൻ പോകുന്നല്ലേ, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പിന്നെ ഋഷി സേഫായി, പിന്നെ ഞാൻ ജാസ്മിൻ പോവില്ല സേഫാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വിശ്വാസമൊക്കെ വന്നതെന്ന് ജാസ്മിൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, ഞാനും ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല സിജോ പുറത്ത് പോകുമെന്ന്, ഞാൻ അവൻ പോകുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അർജുന് ഭയങ്കര സങ്കടമാണ് സിജോ പുറത്ത് പോയത്. കാരണം സിജോയും അർജുനും തമ്മിൽ അത്തരത്തിൽ നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ പല കാര്യങ്ങളാണെങ്കിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അർജുനും അതേപോലെ തന്നെ സിജോയും കൂടിയായിരുന്നു. സിജോയ്ക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല സിജോ എങ്ങനെയാണ് പുറത്ത് പോയത്, എന്താണെങ്കിലും എൻ്റെ മിസ്റ്റേക്ക് ഞാൻ എന്താണെങ്കിലും പുറത്തിറങ്ങിയതിന് ശേഷം കണ്ടുപിടിക്കുമെന്നാണ് ലാലേട്ടനോട് പറഞ്ഞത്. ലാലേട്ടൻ സിജോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇത്രയും വലിയൊരു ഇഞ്ചുറി സംഭവിച്ച് പുറത്ത് പോയിട്ടും തിരിച്ച് കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് സിജോ തന്നെയാണ് ബിഗ് ബോസ് വീടിൻ്റെ വിന്നറെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.